എൻ്റെ റൂമിനോളം കംഫർട്ടായുള്ളൊരു സ്പേസ് ഞാൻ ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ അച്ഛൻ്റെ ചെരുപ്പിനോളം കംഫർട്ടായിട്ടുള്ള ഒരു ചെരുപ്പ് ഞാനിതുവരെ ഇട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്നത്തെ എൻ്റെ ടാർഗറ്റ് ഈ കൃഷ്ണകിരീടമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നു. യൂസ് ചെയ്തിട്ടുള്ളത് വാട്ടർ കളറാണ്. ആദ്യം ബേസിക് സ്ട്രക്ചർ നമുക്ക് വരയ്ക്കാം. അതിനുശേഷം ഞാൻ ഇലകളാണ് വരച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഇലയ്ക്കാണെങ്കിൽ മുന്തിരിയുടെ ഇലകളുടെ ഷേപ്പും എന്നാൽ കുറച്ച് വലിയ ഇലകളുമാണ്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഏകദേശം ഒരു സ്ട്രക്ചർ വരച്ചെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ പണി. വലിയ തരക്കേടില്ലാതെ ആദ്യത്തെ ഇല വരച്ചു. പിന്നെ ഇതിൽ കുഞ്ഞു കുഞ്ഞു ഇലകളും മുകളിലോട്ടായിട്ട് കാണപ്പെടുന്നുണ്ട്. വരച്ച സ്ട്രക്ചറിൽ നമ്മൾ ആദ്യം കളർ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടിലകളിലും കളർ ഫില്ല് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നി ഒരു ഇല കൂടെ വരയ്ക്കാമെന്ന്. പിന്നെ ഈ ഇലകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡിഫൈൻ ആയിട്ടുള്ള ലൈൻസ് ഇതിൽ കാണാം. അത് ഏകദേശം ഒന്ന് നമ്മുടെ ചിത്രത്തിലേക്ക് വരുത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണല്ലോ. അതുകൊണ്ട് ഒരു ചെറിയ ശ്രമം അങ്ങനെ നടത്തി. നമ്മൾ റെഫറൻസ് എടുത്ത ചിത്രത്തിനേക്കാൾ വളരെ ഡിഫറെൻ്റാണ് നമ്മൾ വരയ്ക്കുന്നതെങ്കിലും ഏകദേശം ഒന്ന് അവസാനിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രധാന ഭാഗമായ ഫ്ലവേഴ്സാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. ബേസിക് സ്ട്രക്ചറിൽ കുറച്ച് ഡീറ്റെയിലിംഗ് കൊടുക്കാം. ഡീറ്റെയിലിങ്ങിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മുകളിൽ നിറയെ പൂക്കളും മുട്ടും എല്ലാം കാണപ്പെടും. താഴേക്ക് വരുംതോറും ഇത് പൂക്കളുടെ എണ്ണം കുറഞ്ഞു വരുന്നതും വെറും തണ്ടുകൾ നിൽക്കുന്നതും കാണാം. അതുപോലെ തന്നെ ഷേപ്പും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എനിക്കിത് നോക്കിയപ്പോൾ ഒരു കിരീടത്തിനേക്കാൾ കൂടുതൽ നമ്മൾ കാവടിയൊക്കെ കാണുന്നില്ലേ, പൂക്കാവടി, ഏകദേശം അതുപോലെ തോന്നിയത്. ലാസ്റ്റായിട്ട് തണ്ടുകൾ മാത്രം വരച്ചു കൊടുക്കുന്നുണ്ട്. കരിഞ്ഞ രണ്ട് മൂന്ന് തണ്ടുകളും ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിച്ച കൃഷ്ണകിരീടം അതുപോലൊക്കെ ആയിട്ടുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ അവർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. എൻ്റെ വീഡിയോസ് കാണാതിരുന്നപ്പോൾ അന്വേഷിച്ച് വന്നവർക്കും ഇനിയും വീഡിയോസ് ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡിനും.